ഹായ് ഗായ്സ്, ഇപ്പം നമ്മുടെ ക്ലൈമാറ്റൊക്കെ നല്ല ചേഞ്ച് ആയിട്ടുണ്ട് അല്ലേ? മഴയൊക്കെ മാറി നല്ല വെയിലായിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മുടെ ചുണ്ട് ഭയങ്കര ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങുന്ന ലിപ് ബാമൊക്കെ ഉപയോഗിച്ചിട്ട് അത് കൂടുതൽ ഡാർക്ക് ആവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഈ ഒരു ബീട്രൂട്ട് വെച്ചിട്ട് നല്ലൊരു ലിപ് ബാം ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് നീരേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ബീട്രൂട്ടിൻ്റെ ബീട്രൂട്ടിൻ്റെ നീരെടുത്തിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കുക. അതിന് ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് അലോവേര ജെല്ലും കൂടെ ചേർത്തിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് പകരം നമുക്ക് നെയ്യായാലും കുഴപ്പമില്ല. അതൊന്ന് ഫ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് യൂസ് ആക്കാം. നല്ല റിസൾട്ടാണ് കേട്ടോ. നമ്മുടെ ചുണ്ട് നല്ല ഡ്രൈ ആയിരിക്കുന്ന സമയത്തൊക്കെ തേച്ച് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ടാണ് കിട്ടുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു റെഡിഷ് കളറാണ് ഇതിനുള്ളത്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.